ഒന്നര നൂറ്റാണ്ടിലേറെയായി ഒരു ഗ്രാമീണ മേഖലയ്ക്ക് അക്ഷരം പകർന്നു നൽകിയ പെരുമുണ്ടശ്ശേരി എൽ.പി സ്കൂളിലെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക കെ സുഷമയ്ക്കുള്ള യാത്രയയപ്പും വ്യാഴാഴ്ച നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സർക്കാർ ഉച്ചഭക്ഷണം ആരംഭിക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സ്കൂളിൽ മാനേജർ ഉച്ചഭക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. പട്ടിണിക്കാലത്ത് ഇത് ഏറെ അനുഗ്രഹമായിരുന്നു. കൂടാതെ പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളെ പ്രാപ്തരാക്കാൻ സ്കൂൾ അധികൃതർ മുന്നോട്ട് വന്നത് നാടിന് തന്നെ മാതൃകയായിരുന്നു. മാത്രവുമല്ല, മറ്റു സ്കൂളുകളിൽ വാർഷികാഘോഷം നടത്തുന്നതിന് എത്രയോ മുമ്പ് മുടങ്ങാതെ ഇവിടെയും വാർഷികാഘോഷവും അധ്യാപകർക്ക് യാത്രയയപ്പും നൽകിയിരുന്നു. ഇത്തവണ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക സുഷമയ്ക്കുള്ള യാത്രയയപ്പും കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനവും കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി എംഎൽഎ നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ജ്യോതിലക്ഷ്മി അധ്യക്ഷത വഹിക്കും. പൂർവ്വ അധ്യാപകരെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടത്തുംകണ്ടി സുരേഷ് ആദരിക്കും. പൊതുവിജ്ഞാന ക്വിസിൽ വിജയിച്ചവർക്ക് ഏർപ്പെടുത്തിയ പൂർവ്വ അധ്യാപകൻ പരിപ്പിൽ ശ്രീധരൻ നമ്പ്യാർ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡ് എ.യു. രാജീവൻ പുതിയടത്ത് നൽകും. സംസ്ഥാന ഗുസ്തി മത്സരത്തിൽ മെഡൽ നേടിയ പൂർവ്വ വിദ്യാർത്ഥി എസ്.എസ്. ആദിത്യനെ അനുമോദിക്കും. വാർത്താ സമ്മേളനത്തിൽ PTA president Payanthodi Pratheesh, HM P Deepa, മറ്റു ഭാരവാഹികളായ എൻ.കെ. രാജൻ, ജി.കെ. അശോകൻ, സി.പി. ബിജു കുറ്റിയിൽ, അനീഷ് എന്നിവർ പങ്കെടുത്തു.
വർഷത്തിലധികം പഴക്കമുള്ള പെരുമുണ്ടച്ചേരി എൽ.പി സ്കൂളിൻ്റെ വാർഷികാഘോഷവും 26 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ സുഷമ ടീച്ചർക്കുള്ള യാത്രയയപ്പും അതോടൊപ്പം തന്നെ കേരള സർക്കാരിൻ്റെ പദ്ധതിയായ കിച്ചൺ കം സ്റ്റോറിൻ്റെ ഉദ്ഘാടനവും ഈ ഏപ്രിൽ 3 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് ബഹുമാനപ്പെട്ട കുറ്റ്യാടി MLA K P. Kunhammad Kutty master ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഈ പരിപാടിയോട് അനുബന്ധമായി പൂർവ സ്കൂളിലെ റിട്ടയർ ചെയ്ത പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, നവോദയ ഈ വർഷത്തെ നവോദയ വിജയിയെ അനുമോദിക്കൽ, പിന്നെ നമ്മുടെ സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥി തിരുവനന്തപുരം ജി.വി. രാജ സ്പോർട്സ് സ്കൂളിൽ പഠിക്കുന്ന ആദിത്യൻ എന്ന കുട്ടി റെസ്ലിംഗ് സ്വർണ്ണ മെഡലോടുകൂടി വിജയിച്ചിട്ടുണ്ട്. കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നുണ്ട്. ആ കുട്ടിക്കുള്ള അനുമോദനം തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ അന്നേ ദിവസം സ്കൂളിൽ നടത്തുന്നുണ്ട്.
മുണ്ടച്ചേരി എൽ.പി. സ്കൂൾ ഏകദേശം 150 വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു പെരുമുണ്ടച്ചേരിയിൽ തന്നെ ഏക വിദ്യാലയമാണ്. അതായത് ഏകദേശം കൊടുത്താങ്കണ്ടി കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരുടെ ഉടമസ്ഥതയിലുള്ള സ്കൂളായിരുന്നു. ആ കാലഘട്ടത്തിൽ ഉച്ചക്കഞ്ഞി വരെ കൊടുക്കാൻ ഗവൺമെൻറ് കൊടുത്തു തുടങ്ങാത്ത കാലം മുതൽ ഈ സ്കൂളിൽ മാനേജ്മെൻറ്റ് തന്നെ സ്കൂൾക്ക് ഉച്ചക്കഞ്ഞിയും അതേപോലുള്ള കുട്ടികൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്ത ഒരു സ്കൂളിൻ്റെ പാരമ്പര്യമാണിത്. അപ്പോൾ ഇതിപ്പം കൃത്യമായി പറയാൻ പറ്റില്ല, എങ്കിലും 150 വർഷത്തിലധികമായി എന്നുള്ളതിൽ അതൊരു സത്യമാണ്. പിന്നീട് ഏകദേശം ഈ സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് പോലും നല്ല വിദ്യാർത്ഥികളുടെ സ്ട്രെങ്തോടു കൂടി നടക്കുന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് പെരുമുണ്ടച്ചേരി എൽ.പി സ്കൂള്. ഇപ്പോഴും ഏകദേശം 200-ൽ പരം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞ മാതിരി വാർഷികം എന്താണെന്ന് അറിയാത്ത കാലത്ത് മുതൽ സ്കൂളിൻ്റെ ഓരോ വർഷത്തും വാർഷികവും അതുപോലെ സാഹിത്യ സമാജങ്ങളും കുട്ടികൾക്ക് വേണ്ട സ്പോർട്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്നൊരു സ്കൂളാണ് പെരുമുണ്ടച്ചേരി എൽ.പി സ്കൂൾ.